മലയാള സിനിമയുടെ രീതിയിലുള്ള ഒരു മേക്കിംഗ് അല്ല, ശരിക്കും ഒരു ഇംഗ്ലീഷ് സിനിമയോ അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയ്ക്ക് തന്നെ വലിയ ചേഞ്ച് ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു മേക്കിംഗ് സ്റ്റൈലാണ് പിന്തുടർന്നിരിക്കുന്നത്. സിനിമ എല്ലാവരും ഒന്ന് തിയേറ്ററിൽ വന്ന് കാണേണ്ടതാണ്. നല്ലൊരു സിനിമയാണ്. Thank you.
ന- നല്ല മൂവിയാണ്. ആക്ച്വലി ലാലേട്ടന്റെ ഇൻട്രോ ഒക്കെ മാസായിരുന്നു. അടിപൊളി അടിപൊളി സിനിമയാണ്. എല്ലാവരും തീർച്ചയായിട്ടും തിയേറ്ററിൽ തന്നെ പോയി സിനിമ കാണണം കേട്ടോ.
അടിപൊളി അടിപൊളി സിനിമയായിരുന്നു. ലാലേട്ടന്റെ എൻട്രി ഒക്കെ മാസാണ്. അടിപൊളി, നന്നായിട്ട് എൻജോയ് ചെയ്തു. എല്ലാവരും തിയേറ്ററിൽ വന്ന സിനിമ കാണും.
നല്ല ഫിലിമാണ്. സ്റ്റണ്ട് സ്റ്റണ്ട് സീനാണ് ഏറ്റവും കൂടുതൽ അതിനകത്ത് ഹൈലൈറ്റ് ആയിട്ട് നമുക്ക് പറയാനുള്ളത്. ആ മഞ്ജു വാര്യരുടെ എൻട്രി തൊട്ടുള്ള സീനാണ് നമുക്ക് കൂടുതൽ നമുക്ക് കുറച്ചും കൂടെ കോരിത്തരിക്കുന്നത്. Thank you.
പടം എങ്ങനെയുണ്ട് മച്ചാന്മാരെ?
പടം പൊളി പൊളി പൊളി. എമ്പുരാൻ.
ഇതൊരു ഹിന്ദി പടമാണോ നമ്മൾ കാണാൻ വേണ്ടി വന്നിരിക്കണത്? കുറച്ച് കഴിഞ്ഞാൽ ഇതൊരു മലയാള പടമാണോ? വീണ്ടും കുറച്ച് കഴിഞ്ഞാൽ ഇതൊരു ഹോളിവുഡ് പടമാണോ? അങ്ങനെയുള്ള പല ചിന്തകളും നമുക്ക് വരും. അങ്ങനെ ഇന്റർവ്യൂവിൽ കടന്നു കഴിഞ്ഞാൽ ഇന്റർവ്യൂവിന് ശേഷം പിന്നെ തിയേറ്ററിന്റെ അകത്ത് ചെറിയൊരു കുലുക്കം, വളരെ ചെറിയൊരു, നമ്മുടെ ഫസ്റ്റില് എല്ല് വണ്ണിലെ ലൂസിഫറില് ലാലേട്ടൻ ആ ഒരു ചെറിയ സാധനങ്ങൾ മാത്രം ഇട്ടിട്ട് ഉള്ളൊരു കളി. ഇത് ശരിക്കും ഷാഹിദ് മസൂദിന്റെ കഥയാണ്. sayid masood prithviraj ഇന്റെ കഥയാണ് ശരിക്കും.
ആക്ഷൻ ഒക്കെ എങ്ങനെയുണ്ട്?
ആക്ഷൻ നല്ല ആക്ഷനാണ്. പിന്നെ ക്യാമറ ഉഗ്രനാണ്. ഇതിലൊരു ഷോട്ടുണ്ട്. ക്യാമറ എങ്ങനെയാണ് പോയേക്കുന്നത് വെച്ചാൽ ഇറാഖിലുള്ള ഒരു ഷൂട്ടാണ്. ഒരു പള്ളി, ഏർ ലാലേട്ടൻ പള്ളിയിലേക്ക് കയറി ചെല്ലുന്ന ഒരു സീനുണ്ട്. സൂപ്പറാണ്. ക്യാമറ വർക്കൊന്നും പറയല്ല, പൊളിയാണ്. ഇതിന്റെ ഫൈറ്റ് സീൻ ആണെങ്കിൽ പൊളിയാണ്. പൃഥ്വി prithviraj പുള്ളിക്ക് എങ്ങനെ വന്നാലും ഹോളിവുഡിൽ പോയിട്ട് ഡയറക്റ്റ് ചെയ്യാൻ പറ്റിയ രീതിയിൽ പുള്ളിക്ക് പണി അറിയാം. പിന്നെ പ്രസൻസ് കുറവാണ്.
മോഹൻലാലിന്റെ പ്രസൻസ് കുറവാണോ?
നമുക്ക് എങ്ങനെ വന്നാലും പടം തുടങ്ങി ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ഒക്കെ കഴിയുമ്പോ നമുക്ക് അതിലാരോ നായകനാ നായകനെ കാണാനുള്ളൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുമല്ലോ. ഇതൊരു മണിക്കൂറായിട്ടും പുള്ളിനെ കാണുന്നില്ല. അപ്പൊ നമുക്ക് നമ്മളൊന്ന് ഡൗൺ ആയി പോകുന്നുണ്ട്. പടം കണ്ടുകൊണ്ടിരിക്കുമ്പോ ഭയങ്കരമായിട്ട് ഡൗൺ ആയി പോകുന്നുണ്ട്. ഏർ പിടിച്ച് ലാലേട്ടനും പിന്നെ മറ്റുള്ള ക്യാരക്ടേഴ്സും ഇപ്പൊ ഈ പറഞ്ഞ ഇപ്പൊ ഈ prithviraj, ഷാഹിദ് മസൂദ് തന്നെ ഒരു നാല് സീനിലോ അഞ്ച് സീനിലോ വന്നു പോകുന്നുള്ളൂ. പുള്ളിയുടെ കഥയാണ് ഈ സിനിമ. നമ്മൾ വണ്ണ് കണ്ടിട്ട് വേണം ടു കാണാൻ വേണ്ടി വരാൻ. ഇനിയുള്ള ബാക്കി കളികളൊക്കെ എൽ ത്രീയിലാണ്. അത് വേറെ കളികളായിരിക്കും.
മേക്കിംഗ് അവർ ഇംഗ്ലീഷ് കൂടെ കാണുന്ന തുടക്കം തന്നെ കാണുമ്പോ അത് മലയാളത്തിൽ ഇങ്ങനെ മേക്ക് ചെയ്തിട്ടില്ല കേട്ടോ. ഇത് മൂന്നാമത്തെ പടം ആയുള്ളൂ. prithviraj മൂന്നാമത്തെ പടത്തിൽ തന്നെ വലിയ വലിയ ഡയറക്ടർമാർ ചെയ്യുന്ന രീതിയിലുള്ള രീതിയിൽ ചെയ്യുന്നത്. പുള്ളിക്ക് ബുദ്ധിയും കഴിവും തന്നെ വീണ്ടും വീണ്ടും തെളിയിച്ചു.
എല്ലാവർക്കും ഇഷ്ടപ്പെടും. അത് ഇത്രയും ആളുകൾ വന്നിരിക്കുന്ന കണ്ടില്ലേ? പാർട്ട് ത്രീ വരുന്നുണ്ട്. ക്ലൈമാക്സിൽ ലൂസിഫറിന്റെയും സായിദ് മസൂദിന്റെ ഒരു കൊണ്ട് കളയാട്ടോ. ഒരു രക്ഷയില്ലാതെ, എന്റെ പൊന്നു, ഒരു രക്ഷയില്ല, പറയാൻ പറ്റത്തില്ല.